ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു ചിക്കൻ പെരട്ടിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ചിക്കൻ പെരട്ടെന്ന് പറഞ്ഞാൽ മാത്രം പോരാട്ടോ, പച്ചമല്ലിയും കുരുമുളകൊക്കെ കൂടിയിട്ട് നല്ലോണം അരച്ചെടുത്തിട്ടുള്ള ചിക്കൻ പെരട്ടാണ്. ഒരു ഒന്നൊന്നര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഈ ഒരു chicken peratt തയ്യാറാക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ കുരുമുളക്, രണ്ട് ടേബിൾ സ്പൂൺ നല്ല ജീരകം, നാല് ടേബിൾ സ്പൂൺ പച്ചമല്ലി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു പാനിലിട്ടിട്ടൊന്ന് നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കണം കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം നന്നായിട്ട് വാർത്തെടുത്തതിന് ശേഷം വേണം കേട്ടോ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിലെ വെള്ളം എല്ലാം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ നല്ല ഫൈൻ പൗഡറായിട്ട് വേണം കേട്ടോ പൊടിച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ടുള്ള ചിക്കൻ വൃത്തിയാക്കി എടുക്കണം. ഞാനിവിടെ ഒരു ചിക്കനാണ്, ഫുൾ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മുടെ ചില്ലിക്കൊക്കെ കട്ട് ചെയ്യുന്ന പോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതിൽ നമുക്ക് ഈ ഒരു മസാല ഒക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. ഞാൻ ചിക്കൻ വേവിക്കാനുള്ള ആ ഒരു പാത്രത്തിലോട്ട് തന്നെയാണ് കേട്ടോ ഇത് മാറ്റി കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും കറികളിലും അതുപോലെ തന്നെ എന്തുണ്ടാക്കുമ്പോഴും ഞാൻ കല്ലുപ്പ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കല്ലുപ്പിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഭക്ഷണത്തിന് നമ്മൾ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. ഇനി നമുക്ക് നമ്മൾ പൊടിച്ചെടുത്ത് ആ സ്പൈസസ് ഉണ്ടല്ലോ, അതിൽ മുക്കാൽ ഭാഗം നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ ഈ മസാലയൊക്കെ തേച്ചിട്ട് നമ്മൾ കൈവച്ച് നന്നായി തിരുമ്പുമ്പോൾ ഇതിലോട്ട് വെള്ളം ഇറങ്ങുകയും ചെയ്യും. ഒരു മണിക്കൂർ നമുക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുകയും ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതേ ഒരു മണിക്കൂറിന് ശേഷം നമ്മൾ ചിക്കൻ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ വെള്ളം ഇങ്ങനെ ഊറി വരും. അപ്പോൾ ചിക്കനിലൊക്കെ നമുക്കറിയാം, ചിക്കൻ വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, ചിക്കനിൽ തന്നെ വെള്ളം ഊറി വരും. അപ്പോൾ ഈ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റുന്നവരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ ചിക്കനൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി തിരുമ്മി വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചിക്കൻ വെന്ത് കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതേ ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പെരട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി വേറൊരു പാനിലോട്ട് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മൂന്ന് സവാള കൊത്തിയരിഞ്ഞതാണ് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സബോള നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലോട്ട് ഒരു തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാല പൗഡർ ഉണ്ടല്ലോ, അത് കൂടെ ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് വേവിച്ചെടുത്തിട്ടുള്ള ചിക്കൻ കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ മസാല ഒക്കെ ചേർത്തിട്ട് നല്ലൊരു ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ നല്ല ചേഞ്ചായി വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഈ മസാലയും ചിക്കനൊക്കെ നന്നായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ വേണം നമ്മളതൊന്ന് ഇളക്കി കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതിലോട്ട് ഒരിത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. കാരണം ഒരു കുഴമ്പ് പരുവത്തിലാക്കി എടുക്കേണ്ടത് നമുക്കിതിനെ. അപ്പോൾ അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കണം. ഇനി നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. കാരണം ഈ ഒരു കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ഒരു കുഴമ്പ് പരുവത്തിലായി കിട്ടണ്ടേ. ഇപ്പം തന്നെ ഇതേ നല്ലൊരു സ്മെല്ല് തന്നെ കേട്ടോ. ആ പച്ചമല്ലിയുടെ നല്ല ജീരകത്തിനൊക്കെ മണം ഉണ്ടല്ലോ, ഭയങ്കര മണം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു പൗഡർ ഉണ്ടല്ലോ, സ്പൈസസ് പൗഡർ, അതിൽ കുറച്ച് കൂടി ഇതിൻ്റെ മുകളിലോട്ട് തൂക്കി കൊടുക്കണം. ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു പെരട്ടുണ്ടല്ലോ, ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് പത്തിരിയുടെയും പുട്ടിൻ്റെയും അതുപോലെ തന്നെ ചോറിൻ്റെയും കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥയിൽ മീനൊക്കെ വാങ്ങിച്ച് കഴിക്കുകയെന്ന് വെച്ചാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലുള്ള ചിക്കൻ പെരട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സൈഡ് ഡിഷ് തന്നെയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ മെനു എന്ന് പറയുന്നത് പുട്ടും അതുപോലെ തന്നെ ചിക്കൻ പെരട്ടും ആണ് കേട്ടോ. ഭയങ്കര കോമ്പിനേഷൻ തന്നെയായിരുന്നു കേട്ടോ. രാത്രിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു മഴയിലൊക്കെ ആസ്വദിച്ചിട്ട് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഡിഷ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് തന്നെ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.